എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ യാദൃശ്ചികമായിട്ട് ഞാൻ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിനിടയിൽ രാമസീതാ വിവാഹത്തിൻ്റെ ഒരു നക്ഷത്ര പരാമർശം കണ്ടു. കണ്ടപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് രാമസീതാ വിവാഹം ആ നക്ഷത്രത്തിൽ നടക്കാൻ സാധ്യതയില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ വാൽമീകി രാമായണം എടുത്തു നോക്കി. അപ്പോൾ വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ തന്നെ പറയുന്നു, മഘാഹി അദ്യ മഹാബാഹോ തൃതീയേ ദിവസേ വിഭോ ഫൽഗുനാമുത്തരേ രാജസ്തസ്മിൻ വൈവാഹികം കുരു രാമലക്ഷ്മണയോർദാനം കാര്യം സുഖോദയം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, ഇന്ന് മകം നക്ഷത്രമാണ്. മൂന്നാം ദിവസം ഉത്തര നക്ഷത്രം വരും. ഉത്തര ഫാൽഗുന നക്ഷത്രത്തിൽ വിവാഹം നടത്തണമെന്ന് പറയുന്നു ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പറയുന്നുണ്ട്, വിശ്വാമിത്ര മഹർഷി ദശരഥനോട് പറയുന്നുണ്ട്, പിന്നെ ഉത്തരേ ദിവസേ ബ്രഹ്മൻ ഫൽഗുനീഭ്യാം മനീഷിണ വൈവാഹികം പ്രശംസന്തി ഭഗോ എത്ര പ്രജാപതി എന്ന് പറയുന്ന പകനധിപതിയായിട്ടുള്ള ഉത്തരഫാൽഗുനി നക്ഷത്രം മനുഷ്യർക്ക് വിവാഹകർമ്മത്തിന് പ്രശസ്തമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഉത്തര നക്ഷത്രത്തിൻ്റെ ഒരു പ്രശസ്തി പറയുന്നത് അവിടെയാണ്. ഇനി മാത്രമല്ല, യുദ്ധം ആരംഭിക്കുന്ന സമയത്തും ഉത്തര നക്ഷത്രത്തിലാണ് അത് എന്ന് പറയുന്ന ഭാഗങ്ങളും അധ്യാത്മരാമായണത്തിലുണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഈ വിഷയം ഫേസ്ബുക്കിലൊന്ന് പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനൊരാൾ ചോദിച്ച ചോദ്യം, ഇത്രയും നല്ല മുഹൂർത്തത്തിൽ വിവാഹം ചെയ്തിട്ടും സീതാരാമന്മാർക്ക് സമാധാനം കിട്ടിയില്ലല്ലോ എന്നുള്ളതാണ്. നല്ല ചോദ്യമാണ്. അതൊരു എഗെയിൻസ്റ്റായിട്ട് ചോദിച്ച ചോദ്യമല്ല, നമ്മൾ അതിൻ്റെ ഒരു ആശയ വിസ്തരണത്തിന് വേണ്ടിയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. എന്തു ആവട്ടെ, ഞാൻ പറയുന്നത് സർവത്ര ഉത്തര നക്ഷത്രം സ്വീകാര്യമായിട്ടുള്ള നക്ഷത്രമാണെന്ന് വസിഷ്ഠനും വിശ്വാമിത്രനും മുതലായ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ ആ നക്ഷത്രത്തിന് ശ്രേഷ്ഠതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഉത്തര നക്ഷത്രത്തിന് മഹാത്മ്യമുണ്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. മുഹൂർത്ത പ്രാധാന്യമുള്ളതാണ് ഉത്തര നക്ഷത്രം എന്നുള്ളത് ശരി. പിന്നെ എല്ലാ നക്ഷത്രങ്ങൾക്കും ദോഷമുണ്ട്, ഗുണവുമുണ്ട്. ഓരോരോ കാലഘട്ടം വ്യത്യാസമൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നൊരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീരാമൻ ഉണ്ടായിട്ടുള്ള ഈ മുഹൂർത്തം നോക്കി വിവാഹം ചെയ്തിട്ടും ശ്രീരാമൻ എന്ത് പറ്റി എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നല്ല മുഹൂർത്തം നോക്കി ചെയ്താലും ഗുണം കിട്ടുമോ അല്ലെങ്കിൽ ദോഷം മാറുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഞാൻ വളരെ ഇതായി ലളിതമായി പറയട്ടെ, ഒരു വ്യക്തി വളരെ ചിട്ടവട്ടങ്ങളോടുകൂടിയിട്ട് ജീവിക്കുന്നു, ദിനചര്യയൊക്കെ കൃത്യമായിട്ട് ആചരിക്കുന്നു, നല്ല ആഹാരക്രമം അദ്ദേഹം പാലിക്കുന്നു. ഇതൊക്കെയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് രോഗം ബാധിക്കില്ല എന്ന് ഗ്യാരണ്ടി ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. എന്ന് വെച്ചിട്ട് തോന്നുന്നത് പോലെ ഭക്ഷണം കഴിക്കാമെന്നോ തോന്നുന്നത് പോലെ ജീവിക്കാമെന്നോ ഉള്ള ന്യായം നമുക്ക് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. ചിട്ടയോടുകൂടിയിട്ട് ജീവിക്കുക എന്നുള്ളത് ഒരു സിസ്റ്റമാണ്. അമിതമായിട്ടുള്ള ചിട്ടകളെ നമുക്ക് പറ്റില്ലെങ്കിലും ഒരു നോർമൽ ചിട്ടയോട് കൂടിയിട്ട് ജീവിക്കുക എന്നുള്ളത് ഒരു ശീലമാക്കുക. ഓരോ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് പ്രായത്തിൽ ചിട്ടയോട് കൂടിയിട്ട് ചെയ്യുകയും അത് കഴിഞ്ഞാൽ മറ്റൊരു പ്രായം മാറുമ്പോൾ ആ പ്രായത്തിനനുസരിച്ചിട്ടുള്ള രീതിയിലേക്കൊക്കെ നമ്മൾ മാറുക എന്നുള്ളതാണ്. എന്നാ പറയുന്നത് ചിലർ തോന്നുന്ന പോലെ ജീവിച്ചിട്ട് 110 വയസ്സ് വരെ ജീവിച്ചു എന്നുള്ളത്. അങ്ങനെ തോന്നുന്ന പോലെ വേറൊരാൾ ജീവിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് 110 പോയിട്ട് 30 തേക്കാൻ പറ്റണമെന്നും ഇല്ല. അപ്പോൾ ഒരാളെ കണ്ടിട്ട് മറ്റൊരാളുടെ വിധിയെ നമ്മൾ നിശ്ചയിക്കരുത് എന്നാണ്. ഞാൻ തമാശയ്ക്ക് പലപ്പോഴും പറയാറുണ്ട്. എൻ്റെ അമ്മമ്മ പ്രായമായ സമയത്ത്, പ്രായമായി എന്ന് പറഞ്ഞാൽ 90 വയസ്സ് കഴിഞ്ഞ സമയത്താണ്. ആ 90 വയസ്സ് കഴിഞ്ഞതിൻ്റെ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയും, പിന്നെ അറിയുന്ന ആളുകൾ പറയും, ഇങ്ങനെ ഇരിക്കരുത്, നടക്കണം, പിന്നെ കാലിങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരാൾ ഓരോരോ അഭിപ്രായം പറയുമായിരുന്നു. തമാശ ഇതൊന്നുമല്ല. ഈ പറഞ്ഞ ആളുകൾ മരിച്ച ശേഷവും എൻ്റെ അമ്മമ്മ മരിച്ചിട്ടില്ലായിരുന്നു. വളരെ തമാശയായിട്ട് പറയുന്നതല്ല, എൻ്റെ ഗൗരവം പറയുകയാണ്. അമ്മമ്മ 97-ാമത്തെ വയസ്സിലും മറ്റോ മരിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞത്, ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അയാൾ ചെയ്യുന്ന ചിട്ടവട്ടങ്ങളിലൂടെ മറ്റൊരാൾ ജീവിച്ചാൽ അയാൾ ജീവിക്കണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലും പിന്നെ ഒക്കെ പറയുന്ന ചില ഇത് ടിപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല അബദ്ധങ്ങളും പറ്റുന്നുണ്ട്. ചില ആളുകൾ യൂട്യൂബിൽ ഇന്ന ജ്യൂസ് കുടിച്ചിട്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളുടെ തടി കുറയും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാറുണ്ട്. അത് കുടിച്ചിട്ട് തട്ടിപ്പോയ ആളുകളുണ്ട് എന്നാണ് പല ന്യൂസുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറയുന്നത് തന്നെ ആയാലും യൂട്യൂബിൽ കണ്ടാലും അവരവരുടെ അവസ്ഥ നിശ്ചയിച്ച ശേഷം മാത്രമേ അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ജീവിത സാഹചര്യമായാലും ഏത് പ്രവൃത്തിയായാലും. അതുകൊണ്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഓരോരോ വ്യക്തിയും വ്യത്യസ്തരാണ് എന്നുള്ളതാണ്.
ഒരേപോലുള്ള ജാതകമാണെങ്കിൽ പോലും ഫലം വ്യത്യസ്തങ്ങളാണ്. അതാണ് ജ്യോതിഷത്തിൻ്റെ നിയമവും. അത്ര സൂക്ഷ്മവും ആണ് ജ്യോതിഷത്തിൻ്റെ ഗണിതങ്ങൾ. അതിലേക്ക് നമുക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചിട്ടയോട് കൂടിയിട്ട് എല്ലാവരും ജീവിച്ചു കഴിഞ്ഞാലും രോഗം വരാതിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ചിട്ടയോടുകൂടി ജീവിക്കുകയാണ്, അതിൻ്റെ ഒരു സിസ്റ്റം, ആ തരത്തിൽ ജീവിക്കുകയാണ്, അതിൻ്റെ ഒരു ഗുണവും ഒരു സമാധാനവും ഒക്കെ അങ്ങനെയാണ്. അതുപോലെ നമ്മൾ ഈ ആചാരവിധി പ്രകാരം ജീവിക്കുന്നു എന്ന് പറയുമ്പോഴും അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട്. അപ്പോൾ അത്തരം തരത്തിലുള്ള ജീവിതത്തിൽ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ അനുഭവിക്കുന്ന കുറേ ഗുണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അത് നമ്മൾക്ക് അനുഭവിക്കാം. ഇനി ശ്രീരാമ സീത വിവാഹ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഇതിഹാസം വാൽമീകി രചിച്ചാലും ഇനി വേദവ്യാസൻ രചിച്ചാലും അതിൽ പറയാതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ശ്രീരാമന് വേണ്ടിയിട്ടുള്ളതല്ല. ശ്രീരാമൻ ഭഗവാൻ തന്നെ രാമനായിട്ട് അവതരിച്ചതാണ്. ആ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാൻ ജനിക്കുമ്പോൾ ഇന്ന ദിക്കിൽ മഹാലക്ഷ്മി കൂടി ജനിക്കണം എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി തന്നെ സീതയായിട്ട് അവതരിച്ചു. ആ ശ്രീരാമൻ ആ സീതയെ വിവാഹം ചെയ്തു. ഇതൊക്കെ പ്ലാൻഡാണ്. ഇത് പ്ലാൻഡാണ് എന്ന് അറിയണമെങ്കിൽ രാമായണം നന്നായിട്ടൊന്ന് വായിച്ചാലും മനസ്സിലാകും. ആ രാമായണം വായിക്കുന്ന സമയത്ത് ശ്രീരാമൻ സീതയോട് പറയുന്നുണ്ട്, സീതയെ നിന്നെ തട്ടിക്കൊണ്ടുപോകാൻ രാവണൻ ഇപ്പം വരും, സമയമായിട്ടുണ്ട്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യണം, മറയണം, മായാസീത ആയിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ മായാസീതയാണ് അവിടെ വരുന്നതും. മായാസീത എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ നീ രാമന് വേണ്ടിയിട്ട് ഈ മാനിന് വേണ്ടിയിട്ട് കരയണം, അപ്പോൾ ഞാൻ മാനിൻ്റെ പിന്നാലെ പോകും. ഇതൊക്കെ പ്ലാൻഡാണ്, വളരെ നാടകീയമായിട്ടാണ്, ഇത് റിഹേഴ്സലൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ രാമൻ പോവുകയും ലക്ഷ്മണനും രാമനൊപ്പം പോവുകയൊക്കെ ചെയ്തു. എന്നുവെച്ചാൽ രാമ കരഞ്ഞു എന്ന് പറയുന്നത്, ആ മാരീചൻ കരഞ്ഞ സമയത്ത് സീത ദേഷ്യം കൊണ്ട് ലക്ഷ്മണനോട് പോയി അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ലക്ഷ്മണനും പോയി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ട് രാവണൻ ആ സമയത്ത് തന്നെ സീതയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. കാര്യങ്ങൾ ഇത്രത്തോളമാകുമ്പോൾ ശ്രീരാമൻ ഈ കാര്യം അറിഞ്ഞ സമയത്ത് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞതാണ്. എന്താ നിലവിളിച്ചുകൊണ്ട് കരഞ്ഞത്? പിന്നെ സ്വന്തം ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിട്ട് ആരെങ്കിലും കരയാതിരുന്നുള്ളൊരവസ്ഥ, അത് ഞങ്ങൾ പ്ലാൻഡാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പം രാമായണം പറയുന്നത് ഒരു കഥ പോലെ നമ്മൾ വിശ്വസിക്കരുത്. അത് ലൗകികതയിൽ എങ്ങനെയാണ് ഒരു വ്യക്തി ഇടപെടേണ്ടി വരിക എന്നുള്ളതാണ്. ശ്രീരാമൻ ആദ്യം സീതയോട് പറഞ്ഞത് ദൈവിക പരിവേഷത്തോടു കൂടിയിട്ടാണ്. രണ്ടാമത്തെ ഭാഗം മാനുഷിക പരിവേഷത്തോടു കൂടിയിട്ടാണെന്നുള്ളത് അറിയണം. രണ്ട് തരത്തിൽ നമ്മൾ അറിയണം.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങളുടെ മകനായിട്ട് ഭഗവാൻ തന്നെ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുക? അല്ല, നല്ലൊരു കാര്യമില്ല. നമുക്ക് പിന്നെ ഭഗവാൻ തന്നെ നമ്മുടെ മകനായിട്ട് വന്നാൽ പിന്നെന്താ പേടിക്കാനുള്ളത്? ഒരു പേടി വേണ്ട അല്ലേ? അങ്ങനെ രാജാ ദശരഥനും കൗസല്യക്കും മകനായിട്ട് ഭഗവാൻ തന്നെ പിറന്നതാണ് ശ്രീരാമൻ. എന്നിട്ടവർക്ക് സമാധാനം കിട്ടിയോന്ന് ചോദ്യം. അപ്പോൾ ഈ പറഞ്ഞത് സമാധാനം എന്നുള്ള വിഷയമല്ല അവിടെ പ്രധാനം, ധർമ്മമാണ് പ്രധാനം എന്നുള്ളതാണ്. അപ്പം ആ ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ശ്രീരാമൻ ജനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കൗസല്യക്കും ദശരഥനും മകനായിട്ട് ശ്രീരാമൻ ജനിച്ചു. ഈ ജനിച്ചു കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ടായി, ഭഗവാൻ തന്നെ മകനായിട്ട് ജനിച്ചു എന്നൊക്കെ കാര്യം എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോഴും ഈ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചു. പിന്നെ മക്കളാരും അടുത്തില്ലാത്ത സമയത്താണ് ശ്രീരാമന്റെ പിതാവായിട്ടുള്ള ദശരഥൻ്റെ മരണം പോലും നടന്നത്. നമ്മൾ ചിന്തിക്കുക, ഭഗവാൻ തന്നെ മകനായിട്ട് ജനിച്ചിട്ട് മക്കളാരും അടുത്തില്ലാത്ത സമയത്ത് മരിച്ചുപോയി അച്ഛൻ. അപ്പം അച്ഛൻ്റെ ആ സങ്കടം, അതിനൊരു പരാതിയും പറയുന്നില്ല. ദശരഥൻ തന്നെ പറയുന്നു, എൻ്റെ മരണം അടുത്തു, മക്കളാരും അടുത്തില്ലാത്ത സമയത്ത് പുത്രദുഃഖത്തോടു കൂടിയിട്ട് മരിക്കണമെന്നാണ് എനിക്കുള്ള ശാപം, അതനുഭവിച്ചേ മതിയാവുള്ളൂ. അതാണ് ഇവിടെ ഫലം, അതനുഭവിക്കണം. ഞാൻ ചോദിക്കട്ടെ, രോഗമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ 4-5 പേര് ഡോക്ടറാക്കിയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അച്ഛന് രോഗം വരില്ലേ? ഈ മക്കൾ 5 പേരും ഡോക്ടർമാരാണ്, അതും വ്യത്യസ്ത തരത്തിലുള്ള ഡോക്ടർമാരാണ്. രോഗം വരില്ലേ? വരും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലല്ല. ഇതൊക്കെ ഒരു പ്രത്യേക തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ, മധുരം കഴിക്കാതെ ജീവിച്ചു കഴിഞ്ഞാൽ പ്രമേഹം വന്നുകൂടാന്നൊന്നും അർത്ഥമൊന്നുമില്ല. മറ്റു പല വസ്തുക്കളിലും മധുരമുണ്ട് എന്നുള്ളതൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരോ വ്യക്തിക്കും ഓരോന്നും വ്യത്യസ്തങ്ങളാണ്. പ്രകൃതി, ഒരു മനുഷ്യനൊരു പ്രകൃതിയുണ്ട്, മൊത്തത്തിലൊരു പ്രകൃതിയുണ്ട്. ഈ രണ്ടും ചേരുന്ന സമയത്ത് ആ വ്യക്തിയുടെ പ്രകൃതിയും ലോകത്തിൻ്റെ പ്രകൃതിയും ചേർന്നിട്ടാണ് പുതിയൊരു പ്രകൃതി രൂപപ്പെടുന്നത്. കെമിസ്ട്രി രൂപപ്പെടുന്നത് അങ്ങനെയാണ്. അല്ലാതെ എല്ലാവർക്കും എല്ലാവരും ചേരണമെന്നില്ല. ഈ പൊരുത്ത വിഷയത്തിലൊക്കെ പറയുമ്പോഴും ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യം ഇതാണ്. നല്ലൊരു അച്ഛനമ്മയുടെയും നല്ലൊരു മകൻ മറ്റൊരു നല്ല അച്ഛൻ്റെയും നല്ല അമ്മയുടെയും നല്ലൊരു മകളെ വിവാഹം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. നല്ല കുടുംബമാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല സ്വഭാവമാണ്. അവർ വിവാഹം കഴിച്ച ശേഷം അവർ തമ്മിൽ ചേരുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർ മോശം അർത്ഥമുണ്ടോ? അതൊന്നുമില്ല. നല്ല കുട്ടിയാണ്. ആ പെൺകുട്ടിയെ പറ്റി ചോദിച്ചാൽ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു, നല്ല കുട്ടിയാണ്, അവർക്ക് എന്താ കുഴപ്പം, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു.
അതേപോലെ പയ്യനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറയാൻ 100 നാക്കാണ്, എന്താ നല്ല സ്വഭാവമാണ്, എന്താ നല്ല സംസാരം, എന്താ നല്ല ജീവിത രീതി. പക്ഷെ കല്യാണം കഴിച്ച ശേഷം രണ്ടാളും തമ്മിൽ ചേരുന്നില്ല. എന്തൊക്കെ അവർ തമ്മിൽ ചില ചെറിയ പൊരുത്തക്കേടുകൾ സംഭവിച്ചിട്ടില്ല, ഇത്രയും സംഭവിച്ചിരിക്കുന്നുണ്ട്. പൊരുത്തമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അതൊക്കെ യോഗത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അങ്ങനെ അവർ വേറെ വിവാഹം ചെയ്തിട്ട് അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. അത്ര നല്ല ആളൊന്നും അല്ലെങ്കിൽ പോലും നന്നായിട്ട് ജീവിക്കാറുണ്ട്. അപ്പോൾ കൊണ്ട് നല്ലത് നല്ലത് എന്ന് വിചാരിച്ചിട്ട് നല്ലതെല്ലാം ചേരണമെന്നോ മോശമൊന്നും ചേർന്നുകൂടാ എന്നോ നല്ലതും ചീത്തയും ചേർന്നുകൂടാ എന്നൊന്നും നിയമമില്ല. പലതും പലതിനോടും ചേരാം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, പൊരുത്തം നോക്കുന്നതിനേക്കാളേറെ മുമ്പേ നിങ്ങൾ ജാതകത്തിലുള്ള യോഗത്തെ നോക്കണമെന്ന് പറയുന്നത്. യോഗത്തെ തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയുന്നത് പൊരുത്തം നോക്കണ്ട എന്നല്ല, മുഹൂർത്തം നോക്കണ്ട എന്നല്ല, എല്ലാം നമ്മൾ നമുക്ക് പറ്റുന്നത് പോലെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നന്നാവാൻ വേണ്ടിയിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് എന്ന് നിവൃത്തനായിട്ടിരിക്കുക. പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഭക്തിപൂർവ്വം ജീവിക്കുക. ജനിച്ചാൽ മരണം ഉണ്ടാവില്ല എല്ലാവർക്കും. അതുകൊണ്ട് വലിയ പണ്ഡിതനായതുകൊണ്ട് മരിക്കില്ല എന്നുണ്ടോ, ഡോക്ടർ ആയാൽ മരിക്കില്ല എന്നുണ്ടോ, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും അത് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിനിടയിൽ ജീവിക്കുന്ന ചുരുക്കം കാലഘട്ടം നല്ല രീതിയിൽ ജീവിക്കാൻ നമ്മൾ ശീലിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പറ്റില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാനും പറ്റില്ല. പക്ഷേ നമ്മൾ നന്നാവുക എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. നമ്മളെ മക്കളെ പോലും നന്നാക്കാൻ നമുക്ക് സാധിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പരമാവധി നമ്മൾ നന്നാവാൻ വേണ്ടി ശ്രമിച്ചിട്ട് നമുക്ക് ചുറ്റുവട്ടത്തിലുള്ള ലൗകികതയിൽ കിട്ടുന്ന ആത്മീയമായാലും ഭൗതികമായാലുമുള്ള ഒക്കെ സുഖം അനുഭവിച്ച് ആനന്ദിച്ച് ആനന്ദിച്ച് ജീവിതത്തോട് വിട പറയുക, അതാണ് വേണ്ടത്. ചിന്തിക്കുക. രാമായണമൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നന്നായിട്ട് ഒരു നിലവാരത്തിലിരുന്ന് വായിക്കുക. അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാകുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തെത്തും. നിങ്ങളെ തേടി വരും അറിവുകൾ മനസ്സിലാക്കുക. അല്ലാതെ രാമായണം വായിക്കാതെ അപ്പുറത്തിപ്പുറത്തിരുന്നിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാമായണം എല്ലാവരും വായിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതിലുള്ള തത്വം അത്ര ഇതാണ്. കാരണം ഈ ശ്രീരാമൻ ദൈവിക തലത്തിലിരുന്നു കൊണ്ട് പറയുന്നതും മാനുഷിക തലത്തിലിരുന്നു കൊണ്ട് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളുടെ വ്യത്യാസത്തെ നമ്മൾ പഠിക്കണം. അവിടെ നമുക്ക് ഓരോരോ മാതൃക കാണിച്ചു തരാണ് രാമായണത്തിലൂടെ മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും എത്രയും പെട്ടെന്ന് കാണാം എന്ന് വിചാരിച്ച് നമസ്തേ.